ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളം ലഭിക്കാനാവശ്യമായ പദ്ധതികൾ തയ്യാറാക്കുന്നതിനായി ജില്ലാ കളക്ടറെ കാണുമെന്ന് പഞ്ചായത്ത് അധികൃതർ. കുടിവെള്ളം വിതരണം ചെയ്യുന്നതിലേക്കുള്ള ഫണ്ട് 6 ലക്ഷമായി നിജപ്പെടുത്തിയതിനാൽ ജലവിതരണം നിർത്തേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ഗ്രാമപഞ്ചായത്ത്. ജില്ലാ ഭരണകൂടം വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ തിരിച്ചടിയാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെയൊക്കെ ഓർമ്മയിലുള്ളതിനേക്കാൾ കൂടുതൽ വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 2004-ലുണ്ടായ വരൾച്ചയേക്കാൾ കൂടുതലായിട്ടുള്ള വരൾച്ച അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാരതപ്പുഴയും ഗായത്രിപ്പുഴയും പൂർണ്ണമായും ജലമൊഴുക്ക് പൂർണ്ണമായി നിന്ന സ്ഥിതിയിലാണ്. പാമ്പാടി പമ്പിംഗ് സ്റ്റേഷൻ കഴിഞ്ഞ 10 ദിവസമായി പമ്പിംഗ് നിലച്ചിരിക്കുകയാണ്. അവിടേക്കുള്ള വെള്ളം എത്തിക്കാനുള്ള യാതൊരു വഴികളും ഇപ്പോൾ നിലവിൽ ഇല്ല എന്നതാണ് വസ്തുത. ചെക്ക് ഡാം ഉള്ളതിനേക്കാൾ മുകളിലാണ് നമ്മളെ പമ്പ് ഹൗസ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാല് വഴി വെള്ളം എത്തിക്കാനും സാധിക്കാത്ത സ്ഥിതിയിലാണ്. ഇതുവരെ കുത്താമ്പുള്ളി പമ്പിംഗ് ഉപയോഗിച്ചുകൊണ്ടാണ് kondazhy പഞ്ചായത്തും അതുപോലെ തന്നെ തിരുവില്വാമല പഞ്ചായത്തിലും പമ്പിംഗ് നടന്നുകൊണ്ടിരുന്നത്. ഏതാണ്ട് 2 ദിവസം കൂടി കഴിയുമ്പോൾ കുത്താമ്പുള്ളി പമ്പിങ്ങും നിലയ്ക്കുന്ന സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗായത്രിപ്പുഴയിലെ നീരൊഴുക്ക് പൂർണ്ണമായി നിന്നിരിക്കുകയാണ്. അപ്പോൾ അതിരൂക്ഷമായ വരൾച്ച നേരിടുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ മറികടക്കാനുള്ള വഴികൾ സർക്കാർ തലത്തിൽ കൈക്കൊള്ളേണ്ടതുണ്ട്. അതിനുവേണ്ട അപേക്ഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആളിയാർ ഡാം തുറന്നുവെങ്കിൽ പോലും അതിൻ്റെ വെള്ളം പത്തിരിപ്പാലയിലെ ഞാവലിൻ കടവിൽ വരെ എത്തി നിൽക്കുകയാണ്. ഞാവലിൻ കടവ് കൂടി തുറന്നെങ്കിൽ മാത്രമാണ് നമുക്ക് പാമ്പാടിയിലേക്ക് വെള്ളം എത്തുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള അപേക്ഷ ഇന്ന് തന്നെ പാലക്കാട് കളക്ടറേറ്റിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ കളക്ടറെയും അറിയിക്കും. തീർച്ചയായും ഒരു മുകൾ തട്ടിലുള്ള ഇടപെടൽ ഇതിന് വളരെയേറെ അത്യാവശ്യമാണ്. അതിനാവശ്യമായ അപേക്ഷകൾ തീർച്ചയായും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, താലപ്പൊലി, ഏറ്റവും വലിയ ആഘോഷമായ താലപ്പൊലി 10 ദിവസത്തിനകം താലപ്പൊലി കൂടി വരികയാണ്. തിരുവില്വാമലയ്ക്ക് കൂടുതൽ ആളുകൾ എത്തുന്നൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. ഗ്രാമപഞ്ചായത്ത് വാട്ടർ ടാങ്ക് ഉപയോഗിച്ച് അല്ലെങ്കിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട് രൂക്ഷമായ സ്ഥലങ്ങളിലൊക്കെ തന്നെ. പക്ഷെ അതിനും പരിമിതികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തുകൾക്ക് 6 ലക്ഷം രൂപയിൽ കൂടുതൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായി കുടിവെള്ള വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 2-3 ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് ആ ലിമിറ്റും നമ്മളെ പൂർത്തിയാകും. അങ്ങനെ വരുമ്പോൾ രൂക്ഷമായ വരൾച്ചയാണ് മുന്നിലുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പൊതുജനങ്ങളൊക്കെ തന്നെ കുടിവെള്ളം ദുരുപയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ വെള്ളം ദുരുപയോഗം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥന ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. അതോടൊപ്പം വാട്ടർ അതോറിറ്റിയുടെ ലീക്കുള്ള പ്രദേശങ്ങളുണ്ട്. കുടിവെള്ളം ദുരുപയോഗം ചെയ്യുമ്പോൾ സ്വാഭാവികമായി വാട്ടർ അതോറിറ്റിയുടെ ലീക്ക് അവസാനിപ്പിക്കണമെന്ന് ഉള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കരാറുകാരുടെ പണിമുടക്ക് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ലീക്കുകൾ തീർക്കാൻ കരാറുകാരിപ്പോൾ പണിമുടക്കിലായതിനാൽ, സമരത്തിലായതിനാൽ തയ്യാറാവാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്തായാലും അത് നമ്മളെ chelakkara യും ഓവർസിയറും എക്സിയും ഒക്കെ ഇടപെട്ട് കരാറുകാരൻ്റെ കൂടി സഹായത്തോടെ അത് മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. ലീക്കുകൾ പൂർണ്ണമായി നിർത്തിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. എന്തായാലും ആളിയാറിൽ നിന്നുള്ള വെള്ളം തിരുവില്വാമലയിലെ പാമ്പാടി കടവിൽ എത്തിയില്ലെങ്കിൽ രൂക്ഷമായ ക്ഷാമം നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതിനുവേണ്ട ഇടപെടലുകൾ സർക്കാർ തലത്തിൽ ഉണ്ടാവണം. അതിനുവേണ്ട എഴുത്തുകുത്തുകൾ ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അപേക്ഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.